പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. WhatsApp ഇൽ വന്ന പുതിയൊരു ഫീച്ചർ പരിചയപ്പെടുത്താം. നമ്മുടെ WhatsApp ഇൽ പ്രിയപ്പെട്ടവരെ നമുക്ക് സെലക്ട് ചെയ്ത് വെക്കാൻ കഴിയും. അതിനായി WhatsApp ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് എന്ന് കാണും, ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ലവിൻ്റെ ഒരു ചിഹ്നം വന്നതായി കാണാം, ഇവിടെ ടിക്ക് ചെയ്യുക. ആഡ് ഫ്രണ്ട്സ് എന്ന് കാണാം, ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ എല്ലാ കോണ്ടാക്റ്റുകളും വന്നതായി കാണാം. ഇതിൽ ഇവിടെ നിന്നും ഓരോ ഫ്രണ്ട്സുകളെയും നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. അതിനായി ഓരോ കോണ്ടാക്റ്റിലും ടിക്ക് മാർക്ക് കൊടുക്കുക. നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ കോണ്ടാക്റ്റുകളും ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ ഇവിടെ മുകളിൽ വന്നതായി കാണാം. ഞാനിവിടെ 10 കോണ്ടാക്റ്റുകൾ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ടിക്ക് ചെയ്യുക. ഇപ്പോൾ എല്ലാ കോണ്ടാക്റ്റും ഇവിടെ വന്നതായി കാണാം. നമ്മൾ സെലക്ട് ചെയ്ത എല്ലാ കോണ്ടാക്റ്റും ഇവിടെ വന്നതായി കാണാം. ഇനി ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു കോണ്ടാക്റ്റ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ മുകളിൽ കാണുന്ന പെൻസിൻ്റെ ചിഹ്നത്തിൽ ടിക്ക് ചെയ്യുക. ഇനി ഡിലീറ്റ് ചെയ്യേണ്ട കോണ്ടാക്റ്റുകൾ ഇവിടെ നിന്നും നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനും കഴിയും. ഞാനിവിടെ 2 കോണ്ടാക്റ്റുകളെ ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. അതിനായി ഇവിടെ ടിക്ക് ചെയ്താൽ മതി. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Thank you.